ഇന്ന് എൻ്റെ ലൈഫിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്ന് എന്തൊക്കെയാണ് നടക്കാൻ പോണത് എന്നൊക്കെ നമുക്ക് പതിയെ കാണാം. അപ്പൊ ബർത്ത്ഡേ ആയിട്ട് ആദ്യത്തെ സന്തോഷം എന്താണെന്നറിയോ?
പെയിൻ ഉച്ചയ്ക്ക് ശേഷമാണ് പെയിൻ ശരിക്കും സ്റ്റാർട്ടായത്. നീ വൈകുന്നേരം 5:03 നീ പൂജാതയായി.
ഓ, ആശ്വാസം.
ദിവസം ഭാരത് ബന്ധായതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മറക്കാത്തൊരു സംഭവമുണ്ട്.
അപ്പൊ ലേബർ റൂമിൽ കയറ്റിയപ്പോ അമ്മയുടെ മനസ്സിൽ എന്താ തോന്നിയേ?
അന്നേരം തോന്നാനുള്ള സമയമല്ല.
എപ്പോഴാ എന്നിട്ട് എന്നെ ആദ്യമായി കണ്ടത്?
ആള് പുറത്തേക്ക്
അപ്പൊ അപ്പ എപ്പോഴാ എന്നെ കണ്ടത്?
ഇങ്ങനെ കരയണം കൊണ്ട് വല്യപ്പച്ചൻ ക്യാമറ കണ്ണിങ്ങാന്നോർത്ത് എന്നെ പേടിപ്പിക്കണ്ട.
വായിൽ അസഭ്യങ്ങളൊന്നും വരാതിരുന്നാൽ മതി.
മുറിയിലേക്ക് പോവണ്ട,
നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് നമുക്കറിയാം, ദൈവത്തിൻ്റെ ഒരു വരദാനമാണ്.
പോരെ
അമ്മയാണെങ്കി ഈ കളറിന്റെ കൂടെ എന്ത് അക്സസറീസാ ഉപയോഗിക്കുക? ഏത് കളറാ?
ഇല്ല.
അത് മറന്നുപോയോ? എന്നെ ആദ്യമായിട്ട് കണ്ടതൊക്കെ മറന്നുപോയോ?
ഉവ്വ.
ഇല്ലേ? രാത്രിയിലാണെങ്കി ഇപ്പോഴത്തെ നീയൊന്നുമല്ല അന്ന്. Key key key.
എല്ലാം നോക്കിയോ? നാളത്തേക്കുള്ള സാധനങ്ങളൊക്കെ അമ്മ എഴുതി വെച്ചിട്ടുണ്ടോ?
നാളത്തേക്കുള്ളതല്ല, നാളത്തേക്കുള്ളത് നാളെ ആയിരിക്കും എഴുതണം. ഇതിപ്പോ ഇന്നത്തേക്കാന്ന് തോന്നുന്നു.
നാളത്തേക്ക് ഇനി ഒന്നും മേടിക്കില്ല. നാളത്തേക്കുള്ള ചില സംഗതികൾ അതിലുണ്ട്. സാമ്പാറിനുള്ള
നാളത്തേക്ക് ഇനി ഒന്നും മേടിക്കലില്ലെന്നാ പറഞ്ഞേ.
ആ ആ പിന്നെ
ഓക്കെ ആയി.
അതിനിടയിലും രണ്ട് പാലെഴുതിയിട്ടുണ്ടോ?
പാലെഴുതിയേക്കണതേ രാവിലെ ചായ ചേർക്കണം. പ്രയർ കൊണ്ട് പിന്നെ വൈകിട്ട് നടക്കൂലായിരുന്നു മേടിക്കല്. അതിനാണ് എഴുതിയത്. അതിൻ്റെ കംപ്ലൈൻ്റ് അല്ല.
Hello, good morning. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്ന് എന്നെ സംബന്ധിച്ച് ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ടാവും അതായിരിക്കും ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്തിരിക്കണേന്ന്. തീർച്ചയായിട്ടും അതെ. ഇന്ന് എൻ്റെ ലൈഫിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ നിങ്ങൾ ഷോർട്സ് കണ്ടപ്പോൾ നിങ്ങൾ ഏറെക്കുറെയൊക്കെ ഗസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ എന്താണെന്നുള്ളതൊക്കെ. പിന്നെ കുറേ പേരൊക്കെ ഇതൊക്കെ ഓർത്തിരിക്കുന്നവരുണ്ട് കേട്ടോ, അവർക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാകും. എന്തായാലും രാവിലെ തൊട്ട് വിഷസ് തന്ന എല്ലാവർക്കും ഒരുപാട് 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 thanks ഉണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ മീ എന്ന് ഞാൻ തന്നെ എനിക്ക് വിഷ് ചെയ്യുകയാണ് ആദ്യം. അപ്പോൾ ബർത്ത്ഡേ പ്രമാണിച്ച് അങ്ങനെ വലിയ ആഘോഷങ്ങളോ അങ്ങനെ ഒന്നും നമ്മൾ നടത്താറില്ല. വളരെ സിമ്പിളായിട്ടൊരു കേക്ക് കട്ടിങ്, പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിച്ചാൽ അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകാറേ ഉള്ളൂ. അങ്ങനെ വലിയ വലിയ സെലിബ്രേഷനൊന്നും പണ്ടും ചെയ്യാറില്ല, ഇന്നും ചെയ്യാറില്ല. അതൊരു സിമ്പിൾ ഫങ്ഷനായിട്ട് അങ്ങ് കടന്നു പോകാറേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് ഇന്നൊരു വ്ളോഗായിട്ടാണ് ചെയ്യണത്. ഒരു ഫോർമൽ ഫങ്ഷനായിട്ട് നമ്മൾ അധികം അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. ജസ്റ്റ് ഒരു സാധാരണ ഒരു ദിവസത്തിൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെ ആ ഒരു രീതിയിൽ എടുക്കാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഒരു നോർമൽ ഡേ വ്ളോഗ് പോലെ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്ന് എന്തൊക്കെയാണ് നടക്കാൻ പോണത് എന്നൊക്കെ നമുക്ക് പതിയെ കാണാം. നമുക്കറിയില്ലല്ലോ അടുത്ത നിമിഷങ്ങളിൽ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്ന്. ഇന്നത്തെ ഈ ഒരു ദിവസത്തിലെ ഈ ഒരു സ്പെഷ്യൽ ഡേയിൽ എന്തൊക്കെയാണ് വിശേഷങ്ങൾ നമുക്ക് കാണാം. അമ്മ അടുക്കളയിലുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പൊ ബർത്ത്ഡേ ആയിട്ട് ആദ്യത്തെ സന്തോഷം എന്താണെന്നറിയോ? കറണ്ട് ഇല്ല.
കറണ്ടില്ല, അതൊരു വലിയ സന്തോഷം തന്നെയാണ്.
ആ.
കറണ്ട് ഇപ്പൊ വരും. കാരണം KSEBയിൽ വിളിച്ചു, ഒരു ലൈനേ പോയിട്ടുള്ളൂ.
ആ, വന്നിട്ടുണ്ട്.
റിപ്പയറിന് ആള് വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ട്.
ആ, കൊറേ നേരമൊന്നും ആയില്ല കേട്ടോ പോയിട്ട്, പെട്ടെന്ന് പോയേ ഉള്ളൂ. അപ്പൊ എന്തായാലും
മുക്കാൽ മണിക്കൂറോളായി കേട്ടോ, മുക്കാൽ മണിക്കൂറോളായി
വരും എന്നറിയിച്ചിട്ടുണ്ട്, അത്രേ ആശ്വാസം.
അറിയിച്ചിട്ടുണ്ട്. കറണ്ട് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ അറിയിക്കും നമ്മള്.
അപ്പൊ എല്ലാ വർഷവും അമ്മ ബർത്ത്ഡേക്ക് പറയുന്ന ഒരു കാര്യം ഇത്തവണ പറഞ്ഞില്ലല്ലോ.
എന്തെന്നാ
5/3.
ആ ടൈം ഓഗസ്റ്റ് 29 രാവിലെ 10:30-ക്ക് എന്നെ ലേബർ റൂമിൽ കയറ്റി.
ആ ആ ഓ ദൈവമേ.
മറിക്കേ, രാവിലെ 10:30-ക്ക് ലേബർ റൂമിൽ കയറ്റി. പെയിൻ വരാനായിട്ട് ഇഞ്ചക്ഷൻ തന്നു.
ഉം
പെയിൻ ഉച്ചയ്ക്ക് ശേഷമാണ് പെയിൻ ശരിക്കും സ്റ്റാർട്ടായത്.
ഉം.
എൻ്റെ പുറകെ നിന്നാ ഞാനൊരു
അല്ല, അമ്മ പറയണത് കേക്കണ്ടേ?
ആ ആ ആ ആ അതിനുശേഷം പെയിൻ തുടങ്ങി. വൈകുന്നേരം 5:03 നീ പൂജാതയായി.
ഓ, ആശ്വാസം.
ഇവിടുത്തെ അമ്മച്ചി, വീട്ടിലെ മമ്മി, ജെസി ആൻറ്റി, കൊച്ചമ്മായി, എൻ്റെ അപ്പച്ചൻ, കോട്ടപ്പടിയിലെ അമ്മായി, തിരുമറിയിലെ ബിനി, സ്മിത ചേച്ചി, ഏഞ്ചൽ ചേച്ചി എല്ലാവരും അവിടെ പ്രസന്റ് ആയിരുന്നു.
ഉം. അപ്പൊ ആ സമയം തൊട്ട് വൈകുന്നേരം വരെ അമ്മ ലേബർ റൂമിൽ പെയിൻ എടുത്ത് കിടക്കുമായിരുന്നു.
ആ പെയിനെടുത്ത് കിടക്കുമായിരുന്നു എന്ന് ചോദിച്ചാൽ 10:30-ക്ക് ലേബർ റൂമിൽ കയറ്റി പെയിൻ വരാത്തത് കൊണ്ട് അവർ ഇഞ്ചക്ഷൻ തന്നു. ഇന്നത്തെ രീതിയിലുള്ള മെത്തേഡുകളൊന്നും അല്ല അന്ന്. അപ്പൊ ഇഞ്ചക്ഷൻ തന്ന് പെയിൻ വന്നത് ഉച്ചയ്ക്ക് ശേഷം. അപ്പൊ അങ്ങനെയൊക്കെയാണ് നോർമൽ ഡെലിവറി വരുമ്പോ.
ആ ആ ആ ആ
അല്ലെങ്കിൽ സിസേറിയൻ ആണെങ്കിൽ പിന്നെ ബുക്ക് ചെയ്ത് വെച്ച് സിസേറിയൻ നടത്തുമല്ലേ. സിസേറിയൻ അല്ലായിരുന്നല്ലോ, നോർമൽ ഡെലിവറി ആയിരുന്നു.
ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഒരുപാട് പേര് ഇവിടുന്ന് പ്രസന്റ് ആയിരുന്നു.
ആ ആ ആ.
പിന്നെ ഇവിടുന്ന് അമ്മച്ചി നീ ഉണ്ടായി കഴിഞ്ഞ് നിന്നെ കണ്ട് ലേബർ റൂമിൽ നിന്ന് സിസ്റ്റർ അമ്മച്ചിയുടെ കൈകളിലേക്കാണ് നിന്നെ ഏൽപ്പിച്ചത്.
ഓ, അത് ശരി.
അപ്പൊ കോട്ടപ്പടിയിലെ അമ്മായി, ആണുങ്ങളല്ല അത് മേടിക്കണ, കോട്ടപ്പടിയിലെ അമ്മായിയുടെ കയ്യിലേക്ക് കൊടുത്തപ്പോ അമ്മായി പറഞ്ഞു അമ്മച്ചി അതിൻ്റെ ആളെന്ന്.
അപ്പൊ അപ്പ മേടിച്ചില്ലേ? ആ, അന്ന് അങ്ങനെയായിരുന്നു. ആ ആ ആ
അപ്പൊ എന്നിട്ട് ആ അമ്മായി എന്നോട് പറഞ്ഞ, എന്നിട്ട് അമ്മച്ചിയുടെ കൊടുത്തു.
ഉം
മമ്മിയും അമ്മച്ചിയൊക്കെ കണ്ടേച്ച് മമ്മിയും അമ്മച്ചിയും കൂടെ പോന്നു.
ഉം ഉം ഉം
ജെസ്സി ആൻറ്റി പിന്നെ കൊച്ചമ്മായിയൊക്കെ അവിടെ നിന്നു. പിന്നെ വൈകിട്ട് നമ്മുടെ ലീലയാൻറ്റിയും ബേബിച്ചാച്ചനും വന്ന.
ഉം ഉം. ആ
നൈറ്റിൽ ഒരുപാട് നേരം ലീലയാൻറ്റി സ്പെൻഡ് ചെയ്തു. കാരണം നീ ഭയങ്കര കരച്ചിലായിരുന്നു.
ആ ആ ആ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ. ഞാൻ
അപ്പൊ ലേബർ റൂമിൽ കയറ്റിയപ്പോ അമ്മയുടെ മനസ്സിൽ എന്താ തോന്നിയേ?
ഒന്നും തോന്നിയില്ല. അന്നേരം തോന്നാനുള്ള സമയമല്ല, വേദനയൊക്കെ തുടങ്ങും.
അന്നേരം പ്രത്യേകിച്ച് വേറെ ഒന്നും തോന്നൂല.
ആ.
പിന്നെ ആള് പുറത്തേക്ക് ആ 5:03-ന് ഡെലിവറി കഴിഞ്ഞാൽ ആദ്യം അമ്മേനെ കാണിക്കണം കുട്ടീനെ.
എപ്പോഴാ എന്നിട്ട് എന്നെ ആദ്യമായി കണ്ടത്? ആണോ? ആ ആ ആ.
അത് കഴിഞ്ഞ് തൂത്ത് തുടച്ച് ഡെലിവറി കഴിയുമ്പോഴേ നമ്മളെങ്ങനെ ഒന്ന് ട്രെയിൽ കാണിക്കും.
ആ.
പിന്നെ ക്ലീൻ ചെയ്ത് തൂത്ത് തുടച്ച് എല്ലാം അയച്ച് പിന്നെ സിസ്റ്റർമാരൊന്നും ഒന്നും തോന്നിയില്ലെന്നേ.
അപ്പൊ അമ്മയ്ക്ക് എന്താ തോന്നിയേ? സന്തോഷം തോന്നിയില്ലേ?
ഇനി എൻ്റെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടും കേട്ടോ.
ആ.
ആ പിന്നെ അത് കഴിഞ്ഞേച്ച് പിന്നെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നേച്ച് വീണ്ടും ഒന്നൂടെ കാണിക്കും.
ആ ആ ആ.
എന്നിട്ടാണ് പുറത്തിരിക്കണവരുടെ കയ്യിൽ ഏൽപ്പിക്കണത്.
ഏൽപ്പിക്കണത്.
അപ്പൊ അങ്ങനെയാണ്. പിന്നെ കുഞ്ഞിച്ചാച്ചൻ ഉണ്ടായിരുന്നു തിരുമറയൂരെ.
ഉം ഉം.
കുഞ്ഞിച്ചാച്ചനോട് ഞാൻ അവര് പറഞ്ഞ എന്തെങ്കിലും കുടിക്കണോ എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഇങ്ങനെ ഇത് ഇട്ടേക്കുവാ, നമുക്ക് ഗ്ലൂക്കോസ് കയറ്റിയേക്കുവാണ്.
ഉം ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ചായയും കാപ്പി എനിക്ക് വേണ്ട, കൂൾ ഡ്രിങ്ക് വേണമെന്ന് പറഞ്ഞു.
ആ, ചില്ലറ സാധനമൊന്നുമല്ല വേണ്ടേ.
അന്നേരം കുഞ്ഞിച്ചാച്ചൻ പോയി കൊക്കക്കോള പോലെ എന്തോ കൂൾ ഡ്രിങ്ക് മേടിച്ചോണ്ട് വന്നു കുഞ്ഞിച്ചാച്ചൻ.
ആ ആ ആ ആ ആ. അത് ശരി.
അത് കോട്ടപ്പടിയിലെ അമ്മായി എന്നോട് പറഞ്ഞേ കുഞ്ഞിച്ചാച്ചനാ പോയി മേടിച്ചോണ്ട് വന്നേന്ന്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
റിങ്കു ഉണ്ടായിരുന്ന അമ്മായിയുടെ കൂടെ ഉണ്ടാ അവള്.
ഉവ്വോ. ആ ആ ആ.
അങ്ങനെ ഓക്കെ.
അതെ, എല്ലാ വർഷവും ഓർക്കാറുണ്ടോ ഇതൊക്കെ?
എല്ലാ വർഷവും ഓർക്കും.
ഉം.
എല്ലാ വർഷവും തന്നെയല്ല, ഇട സമയങ്ങളിലൊക്കെ ഓർക്കാറുണ്ട്.
ഉം.
ചുമ്മാ ഇരിക്കുമ്പോഴേ.
അപ്പൊ അപ്പ എപ്പഴാ എന്നെ കണ്ടത്?
അപ്പ അങ്ങനെയല്ല, അപ്പ യൂഷ്വൽ എല്ലാ ദിവസവും വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞ് ഇവിടുന്ന് എറണാകുളം വന്നേച്ചോ പോരുവോളൂ. അപ്പൊ രാവിലെ 10 മണിക്ക് വിളിച്ചപ്പോൾ വല്യപ്പച്ചനെ വിളിച്ചപ്പോൾ അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ, ഹോസ്പിറ്റലിലേക്കാണ് വിളിക്കണേ.
ഉം. ഉം ഉം ഉം.
അപ്പൊ വല്യപ്പച്ചൻ, അതായത് അപ്പച്ചൻ അറ്റൻഡ് ചെയ്തു. സിസ്റ്റർ വന്ന് പറഞ്ഞു ഫോൺ വന്നിട്ടുണ്ടെന്ന്. അപ്പൊ അന്നേരം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ അമ്മായി മോളും കൂടെ വരാന്തേക്കൂടെ നടക്കുവാന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
പിന്നെ ലേബർ റൂമിലാക്കി കഴിഞ്ഞപ്പോ അപ്പേനെ ടെൻഷനൊന്നും അടിക്കണ്ടെന്നോർത്ത് അറിയിച്ചില്ല. പിന്നെ ജെസ്സിയാൻ്റിയും കൊച്ചമ്മായിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ആഹാ ആ. ഓ.
പിന്നെ അപ്പ നീ ഉണ്ടായി കഴിഞ്ഞ ഉടനെ വല്യപ്പച്ചൻ കമ്പനിയിലേക്ക് എങ്ങാണ്ട് വിളിച്ചു.
ഉവ്വോ. ആ.
അങ്ങനെ പറഞ്ഞ അപ്പ അവിടെ അന്നേരം തന്നെ കമ്പനിയിൽ നിന്ന് പോന്നു.
ഉം ഉം.
അന്നേരത്തേക്ക് അമ്മച്ചിയും മമ്മിയും ഇങ്ങനെ പോന്നു. ഇവിടെ നിന്നൊക്കെ എറണാകുളം വരെ എത്തണ്ടേ, ദൂരം ഉണ്ടല്ലോ, അങ്ങനെ അത്ര എളുപ്പമല്ലല്ലോ എത്തല്.
ഉം. ഉം.
പിന്നെ ഡെലിവറിക്ക് 3 ദിവസം മുമ്പേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയായിരുന്നു, ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട്.
ഉം ഉം ഉം.
ഇപ്പം എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, അത് കാരണം.
ഉം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കറണ്ട് വന്നു.
ഉം. കറണ്ട് വന്നു.
പിന്നെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വല്യപ്പച്ചൻ ഹോസ്പിറ്റലിലേക്ക് പോന്നപ്പോഴേ പോന്നതാ. കോട്ടപ്പള്ളിയിൽ അമ്മായി ഉണ്ടായിരുന്ന. ഡെലിവറി ഡേറ്റ് ഇങ്ങനെ സംശയം പറഞ്ഞതുകൊണ്ട് ഈ ഭാരതബന്ധ പിറ്റേ ദിവസം, അതുകൊണ്ടാണ് എനിക്ക് പെയിൻ ഇഞ്ചക്ഷൻ തന്ന് പെയിൻ വരുത്തി ഡെലിവറി നടന്നത് എൻ്റെ.
ഉം. ആ ആ ആ.
അപ്പം ശരിക്കും 29 30 ഏതാണ്ട് എൻ്റെ ഡേറ്റ്. ഓഗസ്റ്റ് 29-ന് ഡെലിവറി ആയി എനിക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിസേറിയനല്ല, നോർമൽ ഡെലിവറി. അപ്പം എല്ലാവർക്കും ഇങ്ങനെ പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് ജിസിയാൻ്റെ കൊച്ചമ്മായി അമ്മച്ചി മമ്മിയൊക്കെ അവിടെ ഹാജരായത്.
അതെ അതെ.
ഹാജരായത്. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ കുഞ്ഞിച്ചാച്ചൻ, ബിനി, റിങ്കു, അമ്മാച്ചൻ ഇത്രയും പേരാ ഉണ്ടായിരുന്നത്.
ആ.
പിന്നെ അവരൊക്കെ നിന്നെ കണ്ടു കഴിഞ്ഞ് പോന്നു.
പോന്നു. ആ.
അവരെയൊന്നും ഞാൻ പിന്നെ പിറ്റേ ദിവസമൊക്കെ വരുമ്പോഴാട്ടോ കാണുന്നത്. എന്നെ പിന്നെ പിന്നെ അങ്ങോട്ട് പോവുകയാണല്ലോ.
പിന്നെ അത് കഴിഞ്ഞ് അങ്ങ് ചെല്ലുവല്ലേ?
പിന്നെ അത് കൂടാതെ
ഉം.
പിറ്റേ ദിവസം അന്ന് 5:03 ഡെലിവറി കഴിഞ്ഞെങ്കിലും വൈകിട്ട് 8:30 ആയപ്പോഴത്തേക്കും റൂമിലേക്ക് എന്നെ കൊണ്ടുവന്നായിരുന്നു.
ആ ആ ആ.
അന്നൊക്കെ അങ്ങനെയാ, വേറെ പ്രശ്നങ്ങളില്ലല്ലോ. സ്റ്റിച്ചൊക്കെ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുവരും. അപ്പം ഇങ്ങനെ കരയണം കൊണ്ട് വല്യപ്പച്ചൻ ബേബി ചാച്ചനെ വിളിച്ചു പറഞ്ഞ് ബേബി ചാച്ചനും ലേലി ആൻറ്റിയും ലേലി ആൻറ്റീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കി വെച്ച് പോയി.
ഉം ഉം ഉം.
കോട്ടപ്പടിയിലെ അമ്മായിക്കൊരു കൈത്താങ്ങിന്.
ആ.
പിന്നെ മണീട്ടിന്ന് ഒരു സ്ത്രീനെ ഇടപാട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചെടുത്തിനെ.
അത് ശരി.
അപ്പം അതും ഉണ്ടായിരുന്നു.
ഉം.
എന്നാലും നമ്മുടേതായെന്ന ആളെന്ന് പറയാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു പരിപാടികൾ.
ആ.
പിന്നെ കൊച്ചമ്മായിയും ജെസ്സി ആൻറ്റിയൊക്കെ ത്രൂ ഔട്ട് അവിടെയല്ലേ, എറണാകുളം തന്നെ ആയതുകൊണ്ട്.
<laughs>
കൊച്ചമ്മായി പിറ്റേ ദിവസം ഭാരത് ബന്ധായതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മറക്കാത്തൊരു സംഭവമുണ്ട്.
ആ.
ഏഞ്ചലേച്ചിയുടെ മമ്മി കൊച്ചമ്മായി രാവിലെ പരപരാ വെളുത്തപ്പം ജെസ്സി ആൻറ്റിയുടെ ചാച്ചൻ അപ്പവും ഏതാണ്ട് കറിയൊക്കെ ആയിട്ട് കൊടുത്തു വിട്ടു ഹോസ്പിറ്റലിലുള്ളവർക്ക് കഴിക്കാൻ, എന്ന് ഞാനുൾപ്പെടെ ബന്ധല്ലേ.
ഉം. ഉം ഉം. ഉം ഉം ഉം.
പിന്നെ ഒരു 10 മണിയായപ്പോഴത്തേക്കും കൊച്ചമ്മായി ചോറ്, നിനക്ക് 2 കുഞ്ഞുടുപ്പ് തയ്ച്ചത്, പിന്നെ ഏതാണ്ട് നാപ്കിനൊക്കെ ആയിട്ട്, അതെല്ലാം ഓൾറെഡി ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം.
പക്ഷെ അതൊക്കെ ആയിട്ട് വന്ന് നടന്ന ഭാരത് ബന്ധിന് അന്ന് ഇന്നത്തെ ബന്ധു പോലെയല്ല, ഭയങ്കര സ്ട്രോങ്ങാ.
അത് ശരി. ഓ. ആ ആ ആ.
കലൂരെന്ന നടന്ന ഹോസ്പിറ്റലിലേക്ക് വന്നു.
അത് ശരി. ആ ആ.
എറണാകുളത്ത് തന്നെ ഹോസ്പിറ്റലാണ്, കുഞ്ഞാലൂസിലാണ് നീ ജനിച്ചത്.
ഓ. <laughs>
അപ്പം അങ്ങനെ അങ്ങനെ കുറേ മെമ്മറി ഉണ്ട്.
അപ്പൊ അമ്മയുടെ കുറേ മെമ്മറീസൊക്കെ നിങ്ങൾ കേട്ടല്ലോ. എനിക്ക് പിന്നെ മെമ്മറീസ് ഒന്നുമില്ല, കാരണം ഞാൻ ജനിച്ചു കഴിയുമ്പോൾ എനിക്ക് അറിവില്ലല്ലോ. പക്ഷേ ഓർമ്മ വെച്ച നാൾ മുതൽ കേക്ക് മുറിക്കാറുണ്ട് കേട്ടോ. പണ്ടൊക്കെയുള്ള കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലം കേക്കിൻ്റെ അരികിൽ ഐസിങ് ഉണ്ടാവും, അങ്ങനത്തെ കേക്കുകളായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേനും നമുക്ക് ഫ്രഷ് ക്രീം കേക്ക്സ് വന്നു. ഞാനൊരു ഫ്രഷ് ക്രീമിൻ്റെ ആരാധികയാണ്, അറിയാലോ നിങ്ങൾക്ക്. പക്ഷേ അധികം കഴിക്കാറില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ, വെയിറ്റ് ഗെയിനിങ് ഉള്ളവർ അധികം കഴിക്കാറില്ല. അപ്പോൾ ഇന്നത്തോണം അപ്പം ചോദിച്ചു ഏത് ഫ്ലേവറാണ് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പൈനാപ്പിൾ മതിയെന്ന്, because എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇനി നമുക്ക് കേക്ക് മുറിക്കാൻ പോവാം. അത് കഴിഞ്ഞ് അടുത്ത പരിപാടികളൊക്കെ നോക്കാം.
അത് വയ്ക്കാൻ വിധിയില്ല വേറെ.
600 ഗ്രാം എന്നാണ്ടാ.
ആ ആ ആയിക്കോട്ടെ.
ക്യാമറ റണ്ണിങ്ങാ.
ക്യാമറ റണ്ണിങ്ങാന്നോർത്ത് എന്നെ പേടിപ്പിക്കണ്ട.
ആ ആ ആ എല്ലാം ക്യാപ്ചർ ആവുന്നുണ്ട്.
ആയിക്കോട്ടെ. നാച്ചുറൽ ടോക്ക് എപ്പോഴും വരും.
അതെ,
അതുകൊണ്ട് നമ്മളിങ്ങനെ ഓർത്ത് പറയുമല്ലോ, നമ്മുടെ വായിൽ വരണ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കണം.
ഇച്ചിരി ഉറക്കെ പറഞ്ഞു കേട്ടോ, ക്യാമറ ഇച്ചിരി അകലെ ഇരിക്കണേ.
വായിൽ അസഭ്യങ്ങളൊന്നും വരാതിരുന്നാൽ മതി.
വായില് ഞാനിവിടെ നിങ്ങളോട് അസഭ്യങ്ങൾ രണ്ടുപേരോടും പറയണുണ്ടെങ്കിൽ അതും വരും.
ആ.
ആ
അപ്പൊ അറിയാം ഞാൻ എന്തൊക്കെ ഇവിടെ സംസാരിക്കണുണ്ടെന്നുള്ളത്.
സംസാരിക്കണ്ടെന്ന്.
ഞാൻ എൻ്റെ കാര്യമാട്ടോ പറഞ്ഞേ, പ്രേക്ഷകരെ, എൻ്റെ കാര്യമാണ് പറഞ്ഞേ.
അത് ശരി.
ഇതിന് കഴുത്തേലൊന്നും മിന്നലുണ്ട്.
മിന്നലുണ്ട്.
ദൈവത്തെ ഓർത്ത് ഞാൻ പറഞ്ഞു, ഈ മേടിച്ച സാധനങ്ങളില്ലേ കഴുത്തേലും കാതേലും ഇടണം, ഒരിക്കലെങ്കിലും ജീവിതത്തിലൊന്ന് ഇട്ട് കണ്ടാൽ മതി.
അപ്പൊ ഇങ്ങനെ നീങ്ങി നിക്ക്.
എവിടെ പോയേക്കുവാ? അന്ന് മുറിയിലേക്ക് പോവണ്ട, തെക്കേ മുറിയിട്ട് പോണ്ട. ഞാൻ പറഞ്ഞോളാം, പടിഞ്ഞാറ് മുറിയിട്ടും പോണ്ട, കിഴക്കേ മുറിയിട്ടും പോണ്ട. 3 ബെഡ്റൂം ഉണ്ട്, മൂന്നിലേക്ക് പോവാൻ തയ്യാറായി നിൽക്കണേ. ഇപ്പൊ വിടാൻ ഉദ്ദേശമില്ല.
ഇല്ല.
അപ്പൊ ഇന്ന് ഞങ്ങളിവിടെ നിൽക്കണേ എന്തിനാന്ന് പറ. അപ്പൊ പറ.
ഇന്ന് ഒരു കേക്ക് കട്ടിങ് സെറിമണിയാണ്.
അതെ, നടക്കാൻ പോവാ.
അപ്പോൾ അത് ഞങ്ങളുടെ മകളുടെ ബർത്ത്ഡേ പ്രമാണിച്ചുള്ള കേക്ക് കട്ടിങ് സെറിമണിയാണ്.
അതെ.
അപ്പോൾ വളരെ സന്തോഷകരമായ ഈ ഒരു ദിവസം ഇങ്ങനെയൊരു മധുരം പകർന്ന് തരുന്നതിന്, കൊടുക്കുന്നതിനും പരസ്പരം പങ്കുവയ്ക്കുന്നതിനും വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് നമുക്കറിയാം, ദൈവത്തിൻ്റെ ഒരു വരദാനമാണ്. ഓരോ വർഷവും നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസിൻ്റെ പട്ടികയിലേക്ക് ഓരോ വർഷവും ചേരുമ്പോൾ ദൈവത്തെ നമ്മൾ നന്ദിയോടെ സ്മരിക്കുകയാണ് ചെയ്യുന്നത്, അദ്ദേഹം നമുക്ക് തന്ന ഈ നല്ല ജീവിതത്തിന്. അപ്പം ആ ഒരു നല്ല സ്മരണ പുതുക്കിക്കൊണ്ട് ദൈവത്തോട് നന്ദി പറയുകയും ഭാവി ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രത്യേകമായി ഉണ്ടാകുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇനിയിപ്പോൾ കേക്ക് മുറിക്കുന്ന ഈ ഒരു ചടങ്ങ്.
അതിന് മുമ്പ് നമുക്കൊരു ഫോട്ടോ എടുക്കാം, എല്ലാവരും കൂടെ നിന്ന്.
എല്ലാവരും കൂടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോയല്ലോ.
പലരും പല വഴിക്ക് തിരിയുക.
അതെ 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 അതെ.
ഞാനാണെങ്കിൽ മഴ വന്നെങ്കിലോ എന്നോർത്ത് തുണിയെല്ലാം അകത്തേക്കാക്കി.
ഞാൻ ടൈമർ സെറ്റ് ചെയ്യാൻ പോയതാ.
എന്നാന്നോ ടെറസ് മുകളിൽ നിന്നെല്ലാം അകത്തെടുത്തിട്ടു.
ആ ആ ആ ആ ആ.
കുഴപ്പമില്ല, അതിലേ കിടന്നോളൂ അവിടെ. ഈ ദിവസം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, മാതാപിതാക്കളെ സംബന്ധിച്ച് നല്ലൊരു സന്തോഷം നിറഞ്ഞ ദിവസമാണ് ഇന്ന്. അപ്പം ദൈവം ഇത്രയും നാളും നമുക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ഒരവസരം തന്നതുപോലെ തന്നെ മേലിലും അങ്ങനെ തന്നെ നമുക്ക് തരണമെന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ സന്തോഷ ദിവസം ചെറിയൊരു മധുരം കഴിച്ച്, ഇത് എന്നെ ചെയ്യണം, കഴിച്ച് നമുക്ക്
സന്തോഷം പങ്കുവെക്കാം.
പങ്കുവയ്ക്കാം. മിതമായ ആഘോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി കേക്ക് കട്ടിങ് പരിപാടിയാണ്.
ഇപ്പൊ മുറിക്കാം.
ഫോണും പിടിച്ചാണല്ലോ.
Yes,
Happy birthday to you.
നല്ല ഹൈറ്റുള്ള കേക്കാണല്ലോ.
Happy birthday to you.
അത്
Happy birthday to you.
എടുക്കാൻ പറ്റണില്ലല്ലോ.
ഞാനെടുക്കാം, ഞാൻ എടുത്തു തരാം.
ഉം. ഉം.
കണ്ണും പിടിക്കൂല. ഒരു സോസ് എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് മതി.
ഉം.
ഞാനത് ഒരു പീസ് കൊണ്ടൊന്നും ആവൂല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു.
ആ
അപ്പോൾ അത് അത്രയ്ക്ക് സോഫ്റ്റ് ആയതുകൊണ്ട് അത് അങ്ങനെയായി പോകുന്നതാണ്. ടിഷ്യൂ ഇനി എടുത്തോണ്ട് വന്നാൽ മതി. ഇതിനി കട്ട് ചെയ്തെടുക്കാം.
ആ ആ ആ.
നീ കൊടുത്തോ. ആദ്യം നീ സമർപ്പിച്ചോ എല്ലാവർക്കും?
ആദ്യം സമർപ്പിച്ചില്ല.
ഞാനല്ലാട്ടോ സമർപ്പിക്കണ്ട. ബർത്ത്ഡേ ആള് ഫോട്ടോ എടുത്ത് നടക്കുവാണ്. അതുകൊണ്ട് ഞാനും കൂടെ ചേർന്ന് പിടിച്ച് എല്ലാ വ്യൂവേഴ്സിനുമായിട്ട് സമർപ്പിക്കുക കേട്ടോ കേക്ക്.
സമർപ്പിക്കുവാണ്. അതെ അതെ അതെ.
അതെ
എല്ലാവർക്കുമായിട്ട് കേക്ക് ഞങ്ങൾ സമർപ്പിക്കുവാണ്.
അതെ,
എല്ലാവരും സ്വീകരിച്ചതായിട്ട് കരുതുക.
എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക.
അതെ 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 അതെ.
ഓക്കെ,
അപ്പോൾ നമുക്കിനി വേഗം പരസ്പരം പങ്കുവെക്കാം.
പങ്കുവയ്ക്കാം.
കേക്ക് കഴിക്കാൻ എനിക്ക് കൊതിയായിട്ട് വയ്യ.
അത് ഇവിടെ ഇരിക്കണുണ്ടല്ലോ
അതെ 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 അതെ. അപ്പൊ അത് കറക്റ്റായിട്ടൊക്കെ.
അറേഞ്ച്മെന്റ്.
അതെ.
ഓ, ഇത് വളരെ സോഫ്റ്റാണല്ലോ.
നല്ല കേക്കാ
അധികം മധുരമൊന്നുമില്ല കേട്ടോ.
ഇല്ലേ?
മധുരം കുറവാ.
ചെറുതായിട്ടാണ് ഞാൻ നുറുക്കിയേക്കണേ. അവള് കേക്ക് കട്ടിങ് കിട്ടിയിട്ടുണ്ടോ, കേക്ക് കട്ടിങ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഇടയ്ക്ക് അത് ഓഫായി പോയെന്ന് വന്ന് നോക്കിയപ്പോൾ അവൾ പറഞ്ഞു. അപ്പോൾ അത് അവൾ സെർച്ച് ചെയ്ത് വെച്ച് അതനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ. കേക്ക് കട്ട് ചെയ്ത് ഇവക്ക് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ അത് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. അപ്പം ക്യാമറ ഇടയ്ക്ക് ഓഫായി പോയെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല.
ദൈവത്തിന് മാത്രം അറിയാം.
അറിയാവള്
ക്യാമറയ്ക്കും മെമ്മറി കാർഡിനും ഒന്നും ഒരു എററും ഇല്ല. പക്ഷെ ക്യാമറ റെക്കോർഡായില്ല, റെക്കോർഡായ ഫയൽസ് പലതും പ്ലേ ആയതുമില്ല. എന്തോ അതൊരു ദൈവത്തിന്റെ തീരുമാനമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊന്നും ക്ലിയർ ആയിട്ട് കേക്ക് കട്ടിങ് കാണാൻ പറ്റാത്ത ഒരു വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ആ വിഷമം തീർക്കാനായിട്ട് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് സന്തോഷം പകരുന്ന ഞാനൊരു സംഗതി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ.
ഇപ്പം അല്ല, ആ
എല്ലാവരും ഉണ്ടല്ലോ?
മിസ്സിങ് ഇല്ലല്ലോ ആരും.
ഇല്ല.
ആ അപ്പേ കഴിഞ്ഞ ദിവസം ഒന്ന് എറണാകുളത്തിന് പോയായിരുന്നു.
ആ.
പോയി രണ്ട് മെറ്റീരിയൽ എടുത്ത് തയ്ക്കാൻ കൊടുത്തായിരുന്നു. പക്ഷേ അതിലൊരെണ്ണം തയ്ച്ച് കിട്ടിയോളൂ. അപ്പം തയ്ച്ച് കിട്ടിയത് മാത്രം നിങ്ങളെ കാണിക്കാം.
അതെ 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 അതെ.
അതായത് രണ്ട് ടോപ്പിന് എടുത്ത് കൊടുത്തതാട്ടോ, തയ്ക്കാൻ കൊടുത്തതാ. അപ്പോൾ ഒരെണ്ണം തയ്ച്ച് കിട്ടി, ഒരെണ്ണം റെഡി ആയിട്ടില്ല. അപ്പം അത് നീ വ്യൂവേഴ്സിനെ ഒന്ന് കാണിച്ചേരെ. ദേ നീ നോക്കാം.
ആ അതെ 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 അതെ. അമ്മാനെ തുറന്നു, അതാ നല്ല.
നീ തുറന്ന് കാണിക്കുക, ഇവളതിനെപ്പറ്റി പറഞ്ഞാൽ മതി.
ആ ഷോപ്പിങ്ങിന്റെ വീഡിയോ വരുന്നേ ഉള്ളൂ കേട്ടോ.
ആ
ഞങ്ങള് രണ്ടാളും കൂടിയാ പോയത്. അപ്പൊ അതിന്റെ വീഡിയോ വരുന്നേ ഉള്ളൂ. അപ്പൊ ഞാനും കൂടി കണ്ടു, സർപ്രൈസ് അല്ലാന്ന് പറയാ.
അല്ല, സർപ്രൈസ് അല്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ ഇവക്കടെ രീതിയിലാകൂല. ഈ മെറ്റീരിയൽ എടുത്ത് ശീമാട്ടിന്നാട്ടോ ഇതെടുത്തത്.
അതെ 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 അതെ
പിന്നെ മറ്റത് ഗുഡ്വില്ലാണ്.
അതെ.
അപ്പം രണ്ട് സ്ഥലത്തുനിന്നും എടുത്തു. പക്ഷെ അത്
തയ്ച്ച് കിട്ടിയിട്ടില്ല.
മറ്റത് ഇച്ചിരിയോടെ ലൈറ്റ് കളറാണ്. തയ്ച്ച് കിട്ടുമ്പോൾ കാണിക്കാം. ഇത് തയ്ച്ചോരണം ആ ചേട്ടനോട് വേണമെന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് പറഞ്ഞ് തയ്ച്ച് മേടിച്ചതാണ്.
അത് ഞാൻ സ്ക്രീനിൽ അതിന്റെ പടം ഇടാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റൂലോ.
ആ അപ്പം കാണാൻ പറ്റും. പിന്നെ രാജസ്ഥാനിയൊക്കെ തയ്ച്ച് കിട്ടിയില്ലേ?
ആ അതൊക്കെ കിട്ടി.
അത് ഇതിൻ്റെ കൂടെ ഉള്ളതല്ല കേട്ടോ, അത് രാജസ്ഥാനി വേറെ.
അത് പൊക്കി കാണിക്കും.
ആ ഇതൊന്ന് വിടുത്തിക്കേ.
കാണിക്ക കാണിക്ക.
വിടുത്തി നമുക്ക് നോക്കാം. വിടുത്തിയിട്ട് ഇങ്ങോട്ട് നോക്കിയോ, ഞാൻ മടക്കി തരാം.
ആ, അടിപൊളി. ഇത് ഓർഗൻസിയാ അല്ലേ?
ഓർഗൻസിയ.
ഇതിന്റെ കൂടെ ഇടാനുള്ള ഒരു നീല കമ്മലും മാലയൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നീല ലെഗിയുണ്ട്. വേറെ ലെഗി വേണമെങ്കിൽ വേറെ ലെഗി എടുത്തോട്ടോ.
കോൺട്രാസ്റ്റ് കണ്ട, അടിപൊളിയാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കണ്ടപ്പോ തന്നെ ഞാനിത് എടുത്തതാ. നല്ല നിറവുമാ അല്ലേ?
മീറ്റർ 500 ആ റേഞ്ചാട്ടോ.
ആ റേഞ്ചാ.
490 ഏതാണ്ടാന്ന് തോന്നുന്നു.
സൂപ്പറായിട്ടുണ്ട് എന്തായാലും.
റേറ്റുണ്ട്.
നിന്നല്ലോ.
ആ, അത് ഇതിനകത്ത് റെക്കോർഡിങ്ങാ, കുഴപ്പമില്ല.
കൊള്ളാം.
ആ,
ഇവളെയും കൊണ്ട് പോയാ എടുത്തത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഇവക്ക് ചിലപ്പോൾ കളർ ഇഷ്ടപ്പെടില്ല, മെറ്റീരിയൽ ഇപ്പോഴത്തെ ട്രെൻഡൊന്നും ഞങ്ങൾക്കറിയില്ല.
അതെ, ഇപ്പൊ നല്ല ലൈറ്റ് ആയല്ലോ.
അതുകൊണ്ട് കൊണ്ടുപോയി എടുപ്പിച്ചതാണ്. ഓക്കെ.
അടിപൊളിയായിട്ടുണ്ട് സംഭവം.
വേറെ ഒരെണ്ണം ഇന്നലെ കണ്ടല്ലോ, പൈസ ഇല്ലെന്ന് അത്.
ആ, അത് അല്ല, അത് ഓണത്തിൻ്റെയാ, അത് വേറെ.
അത് ഓണത്തിന്റെ ഓണത്തിന്റെ ആ ഓണം ഫോട്ടോഷൂട്ടൊക്കെ നടത്താറുണ്ട് അതിന്റെയാ.
ഓണത്തിൻ്റെയും രാജസ്ഥാനി ഋതിക്കിൻ്റെയും.
ഇത് ഓർഗൻസി ആയതുകൊണ്ട് അമ്മ പറഞ്ഞു കളറുള്ളത് വേണോന്ന്.
ആ, അതെന്താന്ന് വെച്ചാൽ ഗുഡ്വില്ലിന്ന് എടുത്തത് ലൈറ്റ് പീച്ച് കളറാ, വളരെ ലൈറ്റാ. അപ്പൊ ഞാൻ പറഞ്ഞു അതെടുക്കാം, ഇനി അതെടുത്തോ, പക്ഷെ ഇനി എടുക്കണത് ഡാർക്ക് വേണമെന്ന്.
ആ
അപ്പൊ ഇത് ശീമാട്ടിന്ന്.
ആ
ഓക്കെ. അപ്പം നമുക്ക് എപ്പോഴും ഓരോ ദിവസവും ഇങ്ങനെ ഓരോരോ ദുരന്ത വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പ്രത്യേകമായ ദൈവത്തോട് എല്ലാ ദിവസവും മുട്ടിപ്പായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുക. നമുക്കിത്രയും ഇത് ആയുസ് തന്നതിന് മേലിലും ഇതുപോലെ തന്നെ ആരോഗ്യവതിയായിട്ടിരിക്കാനും ദൈവം അനുവദിക്കട്ടെ. ഈ സുദിനത്തിൽ എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാ വ്യൂവേഴ്സിനോടും പ്രത്യേകിച്ച് ഒന്നോടെ ഞങ്ങളെ ഈ ദിവസത്തിൽ ഓർത്തതിൽ പ്രത്യേകം നന്ദി പറയണു. ഓർക്കുമെന്ന് ഞങ്ങൾക്കറിയാം കേട്ടോ.
അപ്പൊ ക്യാമറ വീണ്ടും നിന്നു പോയത് കാരണം ഞങ്ങൾ മൊബൈലിലേക്ക് വീണ്ടും വന്നു കേട്ടോ.
വന്നു വന്നു.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവും സന്തോഷവും ഞങ്ങളുടെ അറിയിക്കുകയാണ്.
അതെ
എല്ലാവരുടെ വിഷസും കണ്ടു, ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക, അതുപോലെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക അല്ലേ?
അതെ. Okay okay
Okay, all the best.
Okay, bye bye.
okay, bye bye.
എന്നതാ അമ്മ ചെയ്തു തരാന്ന് പറഞ്ഞ? അമ്മ എന്റെ മുറിയിൽ കിടന്ന് എന്തൊക്കെയോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്.
അത് ഞാനില്ലേ മടക്കി അത് ശരിയാവൂലെന്ന് പറഞ്ഞതാ.
ഇത് മടക്കണത് എളുപ്പാന്നേ.
അതെങ്ങനെയാന്നേ
ആദ്യം കട്ടിലേൽ വെച്ചിട്ട് കൈയുടെ ഭാഗം മടക്കുക. ആ, അങ്ങനെ തന്നെ.
എനിക്ക് തോന്നി ഓർത്തു.
എന്നിട്ട് പിന്നെ താഴത്തെ ഭാഗം മടക്കുക.
ആ, ഞാൻ വന്നേന്നാ.
ആ
ഇങ്ങനെയല്ലേ പറഞ്ഞത്? ഇനി ഇതല്ലേ?
ആ ഭാഗം മടക്കുക. ഇനി അതുപോലെ തന്നെ അപ്പുറത്തെ ഭാഗം മടക്കുക.
ആ,
ആ,
അല്ല, ഇത് കൈ ഇച്ചിരി ചുളുങ്ങിപ്പോയി നേരം.
കൈ മടക്കി വെക്കണം.
ഞാൻ പോയി ചെയ്യാം.
അങ്ങനെ തന്നെ.
ഇപ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. ആ, ഇനി ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക.
ഒരുപാട് മടക്കരുത്, അപ്പം ദേ ഫ്രണ്ടിൽ ചുളിഞ്ഞു പോവും. കണ്ടോ ഫ്രണ്ടിൽ ചുളിഞ്ഞിരിക്കണേ? ദേ ഇപ്പൊ കണ്ടോ?
ഇത് ഇങ്ങനെ അല്ലേ?
നീയില്ലേ ഇങ്ങനെ മടക്കി വരാമെന്നാണ് പിന്നെ ഇതിങ്ങോട്ട് എടുക്കാതിരിക്കും.
ഉം. ആ. ഉം.
അങ്ങനെയാണോ നീ ചെയ്യാറ് ഉദ്ദേശിച്ചത്?
അങ്ങനെ എടുക്കാം. ഉം. ആ, അപ്പൊ ശരിയായില്ലേ? ഇവിടെയൊക്കെ വേണമെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് നടത്താം.
ആ ചെയ്യാം ചെയ്യാം.
ഉം.
ദേ ഇങ്ങനെ ചെയ്യാം. ദേ ഒരു കാര്യം കൂടെ ഇപ്പം കവറിലിടാൻ പാകാവും.
ഉം. ഉം. ഇപ്പൊ സെറ്റായില്ലേ? ഇപ്പൊ പഠിച്ചില്ലേ?
ഒരു മിനിറ്റ് എടുക്കല്ലേ, ഒരു മിനിറ്റ് കളപ്പോ കവറിനകത്തേക്ക് വെച്ചേക്കട്ടെ ബർത്ത്ഡേക്ക് ഇടാനായിട്ട്.
ഉം. ഉം, ഉം. <laughs> അതെ അതെ അതെ.
ബ്ലൂ അല്ലേ അടിയിലിടണേ? ആ ബ്ലൂ എടുത്തു വെക്കുക.
ബ്ലൂവും ബ്ലൂ ജ്വല്ലറി.
ആ അതൊന്നും എനിക്കറിയണ്ട. ഡ്രസ്സ് ഏതാ ഇടണമെന്ന് എനിക്കറിഞ്ഞാൽ മതി.
ഉം, ഉം, ഉം.
ജ്വല്ലറിയൊക്കെ അവനും ചെയ്തോളണം. അപ്പം ബ്ലൂ ഇതിൽ വെച്ചേക്കാം.
ആ, അതെ അതെ അതെ.
ലഗിയല്ലേ? ആ അത് വെച്ചേക്കാം. അപ്പം ഇതിൽ മറ്റേതിരിപ്പുണ്ട്, മറ്റവൻ നമ്മുടെ രാജസ്ഥാനി, അവൻ്റെ കൂട്ടത്തിലേക്ക് ഇവനെ വെക്കുക കേട്ടോ.
ഉം. അതെ. അത് ഫോട്ടോഷൂട്ടിന്റെ സമയത്ത് കാണിക്കാം.
കാണിക്കാം.
ഇപ്പൊ ഏതായാലും എടുക്കണില്ല.
ഇപ്പം എടുക്കണില്ല, അതിനകത്തുണ്ട്.
ഉം.
അപ്പം ആ പുള്ളി പറഞ്ഞേ ലൈറ്റ് ഷെയ്ഡാ, ലൈറ്റ് പീച്ച് അടുത്ത ആഴ്ച അങ്ങോട്ട് തരാമെന്നല്ലേ?
ഉം, ഉം.
ഇങ്ങനെയല്ലേ പോരെ?
അമ്മയാണെങ്കി ഈ കളറിന്റെ കൂടെ എന്ത് അക്സസറീസാ ഉപയോഗിക്കുക? ഏത് കളറാ?
ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ പേള
ഉം. ഉം. ആ, എനിക്ക് തോന്നി. പേള് നല്ലതാട്ടോ.
പേള നല്ലതാ.
നല്ല.
വേണമെങ്കിൽ നീ റൗണ്ട് വേള ഉണ്ടോ?
ഇല്ല, ഞാൻ ബ്ലൂ ആ ഞാൻ ഉദ്ദേശിച്ചത്.
ആണോ?
ഉം.
കാരണം റൗണ്ട് വേള പറ്റ കിടക്കണത്.
ഉം, ഉം. എനിക്ക് ബ്ലൂ വേണമെന്നൊരാഗ്രഹം.
ഇപ്പം ഞാനാണെങ്കിൽ പേള ഇതിന് തെളിഞ്ഞ് നിൽക്കാൻ വേണ്ടി.
ആ ആ ആ. നിങ്ങളാണെങ്കിൽ ഏതാണെന്ന് കമന്റ് ചെയ്യട്ടോ.
പിന്നെ ഞാൻ ബ്ലൂ ഇടുവാണെങ്കിലും പേളിടും, റെഡ് ഇങ്ങനെയുള്ളതിനൊക്കെ.
ആ.
പിന്നെ ലൈറ്റ് ഷെയ്ഡാണെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ഗാർണറ്റ് അങ്ങനെയുള്ളതിടും.
ഉം. ഉം.
പിന്നെ ഓർഡിനറിക്കൊക്കെ സാധാരണ മറ്റേ മണിമാലകളൊക്കെയുണ്ട്, മറ്റു മാലകൾ അതൊന്നും ഇവിടെ ഇല്ല.
ആ ആ ആ. ആഹാ, അത് ശരി. ഉം.
അതൊക്കെ സേഫ്റ്റിയിലിരിക്കുക.
അതെ അതെ അതെ.
ഓക്കെ, കറണ്ടില്ലെന്നേ, അതുകൊണ്ട് വേർക്കുക.
ഓക്കേ. ഉം. അതെ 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 അതെ.
ഇൻവേർട്ടർ ഇട്ടപ്പോൾ ഇത്രയും ലൈറ്റുകളൊക്കെ ഇട്ട് കാരണം ഇനി കറണ്ട് വരുമായിരിക്കും. എന്നാ പോയേക്കണേന്നറിയില്ല. അങ്ങനെ മഴയുണ്ടായാലും കണക്കുണ്ടല്ലോ.
അതിൻ്റെ ഇടയ്ക്ക് ക്യാമറ സ്റ്റോപ്പ് ആയത് വല്ലാത്തൊരു പ്രതിസന്ധിയായി.
അതെന്നാന്നൊന്ന് നോക്കിയത്.
നല്ലൊരു വീഡിയോ ആയിരുന്നു, പക്ഷെ ക്യാമറ ഇടയ്ക്ക് സ്റ്റോപ്പായി പോയി. പിന്നെ ഞാൻ ഫോണൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക ചെയ്തത്.
അപ്പം എന്താണെന്നറിയില്ല.
ഉം.
ഇനി ക്യാമറ എടുക്കാറുള്ളതാണല്ലോ ഇടയ്ക്കിടയ്ക്ക്.
മെമ്മറി കാർഡിന് എന്തെങ്കിലും, ക്യാമറയുടെ ട്രബിൾ അല്ല, മെമ്മറി കാർഡിന്റെ ട്രബിൾ ആണ്.
ആ ആ ആ ആ ആണല്ലേ?
അത് ഇനി എന്തെങ്കിലും എന്തോ പറ്റിയിട്ടുണ്ടായിന് നോക്കണം ഇനി അതെന്താ സംഭവം.
ആ ആ നോക്കണം. ആ
അതുകൊണ്ട് ഫുള്ളായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്കറിയില്ല, എങ്കിലും ഇതൊരു വ്ളോഗായിട്ട് കൺസിഡർ ചെയ്യാം അല്ലേ?
അതെ അതെ, അതിൽ സംതൃപ്തരാവുക.
<laughs>
Okay Okay, bye.
okay. ഇനി അപ്പയുടെ പരിപാടിയാണ് ഇത് മുഴുവനും കട്ട് ചെയ്യുക എന്നുള്ളത്. അമ്മ ഇന്ന് കുറെ മെമ്മറിയൊക്കെ പറഞ്ഞു കേട്ടോ.
ഇല്ല.
ആ, ഞാൻ ജനിച്ച സമയത്തെ
ഇനിയും പറഞ്ഞു തീർക്കാനുണ്ട്, ഇനിയും പറഞ്ഞു തീർക്കാനുണ്ട്.
മെമ്മറി.
പപ്പ വന്ന ചരിത്രങ്ങള്, JKP അച്ഛനായിട്ടുള്ള പരിപാടി പറയണം ഇനി വന്ന്.
ആ, അമ്മ എന്നെ ആദ്യം അല്ല, അപ്പ എന്നെ ആദ്യമായി കണ്ടപ്പോൾ തോന്നിയതൊക്കെ അപ്പ ഓർക്കണ്ടോ അതൊക്കെ?
ഇല്ല.
അത് മറന്നുപോയോ? എന്നെ ആദ്യമായിട്ട് കണ്ടതൊക്കെ മറന്നുപോയോ?
ആ
ഉവ്വ.
അങ്ങനെ മറക്കാൻ പാടില്ല.
ഏ.
അങ്ങനെ മറന്നിട്ടുണ്ടെങ്കിൽ ഇത് എന്നാന്നറിയോ കൊടുക്കാൻ പോണത്?
ഉം.
ദേ ഇത് വെച്ച് ഇങ്ങനെ അപ്പ കമ്പനിയിൽ നിന്ന് വിളിച്ച് ഉച്ച കഴിഞ്ഞപ്പോൾ ലേബർ റൂമിലാന്ന് അറിഞ്ഞ ഉടനെ പുറപ്പെട്ടു.
ഉം.
പുറപ്പെട്ടപ്പോഴത്തേക്ക് നീ പുറത്തേക്ക് വന്നു.
വന്നു.
അപ്പ വന്നു കഴിഞ്ഞപ്പോൾ അപ്പയുടെ പുറകെ റൂട്ടിലെവിടെയോ വെച്ച് നമ്മുടെ പുളിമൂട്ടിലെ ജേക്കബ് അച്ഛനെ കണ്ടുമുട്ടി.
ആ.
അപ്പയുടെ കൂടെ ഉടനെ ഹോസ്പിറ്റലിലേക്ക് പോന്നോ.
പോന്നു. ആ.
അത് കഴിഞ്ഞപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ലേബർ റൂമിലേക്ക് കയറി.
ഉം.
ഏത് ഇതൊക്കെ കഴിഞ്ഞ് ആദ്യം റൂമിൽ വന്ന് കുട്ടീനെ കണ്ടു.
കണ്ടു.
അത് കഴിഞ്ഞ് ജേക്കബ് അച്ഛൻ അപ്പോഴും പറഞ്ഞു, നമുക്കേ നമ്മുടെ പാർട്ടിയിലൊന്ന് കാണണമെന്ന്. അങ്ങനെ വന്ന് രണ്ടുപേരും കൂടെ ലേബർ റൂമിൽ വന്ന് കുശലമൊക്കെ പറഞ്ഞേച്ച് പുറത്തേക്ക് ഇറങ്ങി.
ആ.
അത് കഴിഞ്ഞപ്പോൾ അപ്പ ഓഫീസിൽ നിന്ന് വന്ന വഴിയായിരുന്നു.
ആ. ഉം ഉം ഉം.
അവിടെ നിന്ന് നേരെ ഇവിടെ വന്നു. ഈ വീട്ടിലാണ്.
ഉം.
ഈ വീട്ടിൽ വന്നേച്ച് കുളി പരിപാടികൾ പ്രപഞ്ചങ്ങളെല്ലാം കഴിഞ്ഞേച്ച് നൈറ്റിൽ അങ്ങോട്ടാണ് ഹോസ്പിറ്റലിലെ.
അത് ശരി. ആ ആ ആ.
അപ്പ ഞാൻ പറഞ്ഞില്ലേ അമ്മായിയും വല്യപ്പച്ചനും, പിന്നെ നോക്കാൻ വന്ന ആ ചേടുത്തി, പിന്നെ ലിലിയാൻറ്റി കുറേ സമയം ഇരുന്നെന്ന് പറഞ്ഞില്ലേ നൈറ്റാ.
ആ. ഉവ്വ് ഉവ്വ്.
അത് കഴിഞ്ഞ് പിന്നെ അപ്പയും വല്യപ്പച്ചനും കൂടെ അവിടെ ഒരു ബെഞ്ചേലിരുന്ന് ഉറങ്ങി.
<laughs> ആ ആ ആ ആ.
റൂമിലെല്ലാവർക്കും കൂടെ സൗകര്യമില്ലല്ലോ. റൂമിലൊരു പേഷ്യൻ്റ് കഴിഞ്ഞാൽ ഒരു ദീവാൻകോട്ടേ ഉള്ളൂ.
അത് ശരി.
അപ്പോൾ കോട്ടപ്പടിയിലെ അമ്മായി ഉണ്ട്, ആ നോക്കണ ചേടുത്തിയുണ്ട്.
ആ.
ലീലിയാൻറ്റി 10 പത്തര ആയപ്പോഴത്തേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞ് ബേബിച്ചാച്ചൻ വന്ന് കൊണ്ടുപോയി.
കൊണ്ടുപോയി. ആ.
അപ്പോൾ അതൊക്കെയാണ് ചേർത്തണം. പിന്നെ നേരം വെളുത്തപ്പോൾ ഒരുപോലെ കണ്ടുറങ്ങാത്ത കൊണ്ട് അപ്പയുടെ കണ്ണൊക്കെ ഇങ്ങനെ തൂങ്ങി.
ഉം.
രാത്രിയിലാണെങ്കിൽ ഇപ്പോഴത്തെ നീയൊന്നുമല്ല, അന്ന് കീ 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 എന്നും പറഞ്ഞ് കീറ്റ.
ആ.
പിന്നെ പിറ്റേ ദിവസം വല്യപ്പ നേരിട്ട് അങ്ങോട്ടാ എന്നെ കാണാൻ.
ആ. ആ ആ ആ.
ആ കൂടെയാണോ ആരുടെ കൂടെയാണെന്നറിയില്ല അപ്പച്ചൻ വന്നത് ഞാൻ മറന്നുപോയി. ഇവിടെ നിന്ന് അപ്പച്ചൻ വന്നത് ഞാൻ മറന്നുപോയി.
ഉം ഉം ഉം. അപ്പച്ചൻ എന്നാ പറഞ്ഞേ എന്നിട്ട്?
അതൊക്കെ ഞാൻ മറന്നുപോയി.
മറന്നുപോയി.
അന്നാമ്മയുടെ സാരിയാണ്.
ആ ആ അത് ഇനി അപ്പയാണോ കൊണ്ടുവന്നതിന് പിറ്റേ ദിവസം ഓർക്കണില്ല കേട്ടോ.
ആണോ? ഉം.
വല്യപ്പ റിഫൈനറിയിൽ നിന്നാണ് വന്നേ.
ഉം ഉം ഉം.
പിന്നെ ബാക്കിയൊക്കെ ചരിത്രങ്ങൾ ഞാൻ പറഞ്ഞല്ലോ.
ചരിത്രങ്ങളൊക്കെ കേടേ എന്റെ കയ്യില് മുട്ടിയല്ലോ. അപ്പ എങ്ങനെ എത്ര കറക്റ്റ് മെഷർമെന്റിൽ ഇത് കട്ട് ചെയ്തേ?
ഇത് പക്ഷെ ഈ നെടുക്കൽ മഹാഗണിയാ.
ഉം.
നാളെ ഞാൻ എടുക്കൂല അതിന്ന്.
അമ്മയൊന്ന് മുക്കറ ഇടുന്നത്.
എനിക്ക് സാധിക്കില്ല.
ഇത് അമ്മ മുക്കറ ഇടാൻ പോണ പണിയാണ്. അപ്പയുടെ ആരാ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞേ ഈ സാധനം?
ഞാൻ സ്വയം എൻ്റെ ബുദ്ധി ഉപയോഗിച്ചതാ.
അത് ശരി.
കോമൺ സെൻസിൽ നിൽക്കുക.
ഞാൻ വിചാരിച്ചിനി അമ്മയുടെ സജഷൻ വല്ലോ.
ആ അമ്മ അത് പറയുന്ന ഞാൻ വിചാരിച്ചേ.
ആ.
അത് ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഡിസൈനില്ലേ, അതില്ലാത്തതായിരുന്നു വേണ്ടിയിരുന്നത്.
ഉം. ഉം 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 ഉം.
അതില്ലാത്തതായിരുന്നെങ്കിൽ ഫ്ലാറ്റായിട്ട് ശരിക്കും പിടിക്കാൻ കിട്ടിയേനെ.
ഉം. അങ്ങനെയൊക്കെ പറഞ്ഞ അമ്മയുടെ ഉണ്ടാവൂല. എന്തോ ഒരു സ്ട്രെയിനാ അപ്പ ഇതിന് വേണ്ടി പെടുന്നത്. അപ്പ എങ്ങനെയാ അത് ഈക്വൽ ഈക്വൽ സൈസ് ആക്കണേ?
അതൊരു ഉദ്ദേശം.
ഏ?
ഉദ്ദേശം.
ഒരു റെക്റ്റാങ്കിൾ പീസ് 3 പീസാക്കൂലേ? അമ്മയുടെ നിർദ്ദേശമാണോ അത്?
അതെ, അല്ലാതെ നമുക്ക് വേറെ നിർദ്ദേശം ഇല്ലല്ലോ.
ഇല്ല. ഓ, സ്പാറ്റുലേക്കാ കിട്ടിയില്ല. അങ്ങനെ സന്തോഷകരമായ ഒരു ബർത്ത്ഡേ ദിനം കൂടി കടന്നു പോകുമ്പോൾ നിങ്ങളെല്ലാവരും ഒത്തിരി നാളായിട്ട് എന്നോട് ചോദിച്ചിരുന്ന ചില ചിത്രങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണേ. എന്തായാലും ചിത്രത്തിലെ വ്യക്തികളെക്കുറിച്ച് പ്രത്യേകിച്ച് ഇൻട്രഡക്ഷൻ ഒന്നും തരേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളുടെ കുറച്ച് പഴയകാല ഓർമ്മ ചിത്രങ്ങളാണ് കേട്ടോ. പണ്ട് കൊച്ചായിരിക്കുമ്പോഴും അപ്പം എനിക്ക് അത് ഈ ഒരു പ്രായത്തിലൊക്കെ എനിക്ക് ക്യാമറ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അന്നും ഫോട്ടോഗ്രാഫി എൻ്റെ മെയിൻ ഹോബിയായിരുന്നു, ഇന്നും അതെ. അപ്പം എൻ്റെ ക്യാമറയിലെടുത്ത ചിത്രങ്ങളാണ്. ഇപ്പം കുറച്ച് ചിത്രങ്ങൾ മാത്രമേ വീഡിയോയുടെ കൂടെ ഇട്ടിട്ടുള്ളൂ, കാരണം വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. ബാക്കി നമുക്ക് മറ്റൊരു അവസരത്തിലാവാട്ടോ. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോയും എല്ലാവർക്കും അധികം അങ്ങനെ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള ടോക്കിങ്ങും ബിഹൈൻഡ് the സീൻസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു ബ്യൂട്ടിഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും bye, take care, see you.